ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും ഓക്കെ അല്ലേ? നമ്മുടെ ഈ ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം 3 വർഷമായി. അന്ന് തൊട്ട് ഇന്ന് വരെ നമ്മളോട് പ്ലാന്റ്സ് വാങ്ങി നമ്മളോടൊപ്പം നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. പുതുതായി വന്നു ചേരുന്നവരും ഇപ്പോൾ വളരെയധികമുണ്ട്. വളരെ സംശയത്തോടും ആകുലതയോടും കൂടിയിട്ടാണ് പലരും എനിക്ക് ഓർഡർ കൺഫേം ചെയ്യാറുള്ളത്. പുറമേ നിന്നുണ്ടായ മോശം അനുഭവങ്ങളെക്കുറിച്ച് അവർ ചിലർ സൂചിപ്പിക്കാറുണ്ട്. അങ്ങനെ സൂചിപ്പിക്കാത്തവർ അതേ ഭയം മനസ്സിൽ വെച്ചുകൊണ്ടാകാം ഇടയ്ക്കിടെ വന്ന് ചോദിക്കാറുണ്ട്, അയച്ചോ പ്ലാന്റ്സ് അയച്ചോ, ഞാൻ അന്ന് പേ ചെയ്തതാണല്ലോ എന്നെല്ലാം. വളരെ കൃത്യമായും വേഗത്തിലും പ്ലാന്റ്സ് അയക്കുന്ന ഒരു സെല്ലർ എന്ന നിലയിൽ ഇതുപോലെ റിപ്പീറ്റഡായിട്ട് എൻക്വയറീസ് വരുമ്പോൾ ചെറിയൊരു നീരസം എനിക്കും ഉണ്ടാകാറുണ്ട്. പക്ഷേ ഞാൻ മറ്റൊരു വിധത്തിൽ ചിന്തിക്കുമ്പോൾ പുതുതായി ഓർഡർ ചെയ്തവർക്ക് വേണ്ടിയിട്ട് ഞാനാണ് കൂടുതൽ കൺസേൺഡ് ആവേണ്ടത് എന്നെനിക്ക് മനസ്സിലാവുന്നുണ്ട്. ചുറ്റുപാടുമുണ്ടായിട്ടുള്ള മോശം അനുഭവങ്ങൾ കൊണ്ടോ അയച്ചു കൊടുത്ത പൈസ നഷ്ടപ്പെട്ടത് കൊണ്ടോ അതല്ലെങ്കിൽ ഇനിയും പ്ലാന്റ്സ് കിട്ടാത്തത് കൊണ്ടോ അങ്ങനെ കുറേയധികം മോശം അനുഭവങ്ങൾ കൊണ്ടാണ് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വരുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ഈ വീഡിയോയിൽ ഞാൻ സംസാരിക്കുന്നതും അതുപോലെ പുതുതായി പ്ലാന്റ്സ് ഓർഡർ ചെയ്തവരോടാണ്. നാടൻ ചെടികൾ ഓർഡർ ചെയ്യുമ്പോൾ ബഡ് കിട്ടുക, റെയിനി ബ്ലൂ ഓർഡർ ചെയ്യുമ്പോൾ മിഡ് നൈറ്റ് ബ്ലൂ കിട്ടുക, ഇതുപോലത്തുള്ള യാതൊരു വിധമായിട്ടുള്ള നെഗറ്റീവ് അനുഭവങ്ങളും നിങ്ങൾക്ക് നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ല. നിങ്ങൾ എന്താണോ ഓർഡർ ചെയ്തത്, ഓർഡർ ചെയ്ത പ്ലാന്റ് തന്നെ നിങ്ങൾക്ക് എത്തുകയും ഇനി അഥവാ നിങ്ങൾ ഓർഡർ ചെയ്ത പ്ലാന്റ് അയക്കുന്ന ടൈമിൽ ഏതെങ്കിലും സ്റ്റോക്ക് ഔട്ട് ആണെങ്കിൽ നിങ്ങളെ ഞാൻ കോൺടാക്റ്റ് ചെയ്യുകയും നിങ്ങൾ എന്താണോ ആവശ്യപ്പെടുന്നത് അത് പ്രകാരം തന്നെ അതിൻ്റെ മേൽ മൂവ് ചെയ്യുകയും ചെയ്യും. നിങ്ങൾക്ക് റീഫണ്ടാണോ വേണ്ടുന്നത് അത് ചെയ്യും. ഇനി അതല്ല നിങ്ങൾക്ക് മറ്റേതെങ്കിലും പ്ലാന്റാണോ വേണ്ടുന്നതെങ്കിൽ കൃത്യമായി അത് തന്നെ വെച്ചയക്കും. ഇനി അതല്ല നിങ്ങൾക്ക് ഹോൾഡ് ചെയ്യുക, അതേ പ്ലാന്റ് തന്നെ വേണം, നെക്സ്റ്റ് ടൈം മതി എന്ന് പറയുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യും. എല്ലായ്പ്പോഴും സംഭവിക്കാറുള്ളത് മൂന്നാമത് പറഞ്ഞ ഓപ്ഷനാണ്. കാരണം അത്രമേൽ വിശ്വാസത്തിലാണ് ഞാനും എൻ്റെ കസ്റ്റമേഴ്സുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ സാധാരണയായി പ്ലാന്റ്സ് അയച്ചുകൊണ്ടിരിക്കുന്നത് തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം എന്നീ 4 ദിവസങ്ങളിലാണ്. നമ്മുടെ ഈ ഹോം ഗാർഡൻ നിലവിൽ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലാണ്. അപ്പോൾ തിരുവനന്തപുരം ടു കോഴിക്കോടിൻ്റെ കുറച്ച് സ്ഥലങ്ങൾ വരെ നമുക്ക് പിറ്റേ ദിവസം തന്നെ പ്ലാന്റ് കിട്ടുന്നതാണ്. പിറ്റേന്നിൻ്റെ പിറ്റേന്ന് കിട്ടുന്ന സ്ഥലങ്ങൾ ചിലതുണ്ട്. കണ്ണൂർ, കാസർഗോഡ്, വയനാട്, അതുപോലെ കേരളത്തിന് പുറത്തോട്ട് അയക്കുന്നത് തമിഴ്നാട്, കർണാടക, ഡൽഹി, മുംബൈ ഇവിടങ്ങളിലെല്ലാം നമ്മൾ പ്ലാന്റ്സ് അയക്കാറുണ്ട്. അപ്പോൾ നമ്മൾ കിട്ടുന്ന ദിവസം കണക്കാക്കി മാത്രം ചിലപ്പോൾ ആഴ്ചയുടെ ആദ്യ ഭാഗങ്ങളിൽ മാത്രമേ നമുക്ക് പ്ലാന്റ്സ് അയക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ഡിലേ നിങ്ങൾക്ക് വളരെ ചെറിയ രീതിയിൽ വരുന്നതാണ്. അത് നിങ്ങൾക്ക് പ്ലാന്റ് സേഫായി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ പ്ലാന്റ് കിട്ടുമ്പോൾ സേഫായിരിക്കണം എന്നുള്ളത് നമ്മുടെ ചാനലിൻ്റെ കൂടെ ഉത്തരവാദിത്തമാണ്. ഒരാഴ്ച ആദ്യം ഓർഡർ ചെയ്താൽ ആ ആഴ്ചയും അടുത്ത ആഴ്ചയും, അതല്ല ആഴ്ചയുടെ അവസാനമാണ് ഓർഡർ ചെയ്യുന്നതെങ്കിൽ അടുത്ത രണ്ടാഴ്ചയ്ക്കുള്ളിൽ നിങ്ങൾക്ക് പ്ലാന്റ്സ് നിങ്ങളുടെ കയ്യിൽ തന്നെ കിട്ടും. നമ്മുടെ സർവീസും അടിപൊളിയാണ് കേട്ടോ.